ശരി, ഇനി നമുക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ബുദ്ധി, ഓർമ്മശക്തി അതൊക്കെ അതൊക്കെ ഒന്ന് പരീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഒന്ന് പൊടി തട്ടിയെടുക്കുന്ന ഒരു ഗെയിമുമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്, അല്ല ഇരിക്കുന്നത്.
ആവോ.
ഇതൊരു മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷ്വൽ ഗെയിമാണ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ വിഷ്വലിൽ കാണിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ടാവും.
ഉം.
അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയും എന്താണ് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പറയാം. പക്ഷെ ആദ്യം ആര് ഫസ്റ്റ് ആര് ഗെയിം കളിക്കും എന്നൊന്ന് തീരുമാനിക്കൂ. Yes, Vijay, of course. Okay, അപ്പോൾ വിജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വിഷ്വൽ ഇവിടെ വരാൻ പോവാണ്. Okay,
Social distancing,
road, ആകാശം, ഇത് മൂന്നും ചേർത്തിട്ടുള്ളൊരു പാട്ടാണ്.
snowfall, ആകാശം.
എന്റെ ദൈവമേ.
സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും റോഡും ആകാശവും.
ആ ഈ സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിനെ നമ്മൾ മലയാളീകരിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കിട്ടും.
എന്താ അതിൻ്റെ മലയാളത്തിൻ്റെ വാക്ക്?
അപ്പൊ പക്ഷെ ഈ റോഡും റോഡല്ല, റോഡിനെ റോഡായിട്ട് കാണാതെ,
വഴി, ദൂരം.
അതായത് അതിന്റെ ഒരു ഡെപ്ത് കണ്ടോ, അതിനെ കണക്ട് ചെയ്യൂ, വെറും റോഡായിട്ട് കാണരുത്.
മനസ്സിലായി? ആഴം അല്ല, അത് ആഴമല്ലല്ലോ, ദൂരമല്ലേ?
യെസ് യെസ്,
ദൂരം, അകലെ ദൂരം, അകലെ ദൂരം ആകാശം.
ആ ആ ആ അതന്നെ,
ആ കിട്ടി കിട്ടി
ഏതാ?
കിട്ടി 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 കിട്ടി.
കിട്ടി.
അകലെ.
ഞാൻ പറയട്ടെ, ഞാൻ ജയിക്കോ പറഞ്ഞ?
നിക്ക് നിക്ക്, സമയമുണ്ട് സമയമുണ്ട്, അടങ്ങു കുട്ടി.
ഓ, അപ്പൊ ഞാൻ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞില്ലെങ്കിൽ അങ്ങോട്ട് പോകും.
പോയിന്റ്സ് അങ്ങോട്ട് പോകും.
പക്ഷേ പോയിന്റ്സ് ഒക്കെ ഉണ്ടോ? ഇത് പറയണ്ട നേരത്തെ.
പിന്നെ ഇപ്പൊ കണ അതായത് വിജയ് ഇപ്പൊ പറഞ്ഞതിൽ ആ പാട്ടിന്റെ വരികളുണ്ട്.
അയ്യോ, അങ്ങനെ ആദ്യം പറഞ്ഞു കൊടുക്കല്ലേ, ഞാൻ ജയിക്കട്ടെ ഒരെണ്ണെങ്കിലും എനിക്ക്.
അകലെ അകലെ നീലാകാശം, അകലെ അകലെ നീലാകാശം, അലതല്ലും മേഘതീർത്ഥം, അരികിലെന്തേ ഹൃദയാകാശം.
ആ.
അപ്പോൾ അങ്ങനെ വളരെ വിജയശ്രീ ലാളിതനായി വിജയ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇനി ഗായത്രിയുടെ ഊഴമാണ്.
Point one. യാ.
ഇനി എനിക്ക് വല്ല ഭയങ്കര ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും വരും കേട്ടോ.
ഏയ്, ഇതിങ്ങനെ ചിന്തിച്ചാ മതി.
അത്
നോക്കാം ഏതാണ്, നോക്കാം visual.
എന്നിട്ട് ഗസ് the musician.
ആ, ഇപ്പം എല്ലാം മനസ്സിലായി.
ഇതെന്തത്?
എന്താണിത് ഇങ്ങനെ?
സി സി ടി വി. ഞാനൊന്ന് കൺഫ്യൂസ് ഞാനൊന്ന് കൺഫ്യൂസ് ചെയ്ത് തരാം.
ക്യാമറ Camera.
Camera അല്ല അത്.
C C T V, binoculars, പിന്നെ ഞാനും.
അതായത് നമ്മള് ക്യാ
കഷ്ടമുണ്ട് കേട്ടാ.
കഷ്ടമുണ്ട്, ശരിയാ, ഞാനും വിചാരിച്ചു.
വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും.
അതായത് ഈ ക്യാമറ എന്ന് പറയുന്നതിനെ ക്യാമറയായിട്ട് കാണാതെ ക്യാമറയുടെ ഉള്ളിൽ നമ്മൾ ഉള്ളിലൂടെ കാണുമ്പോൾ നമ്മൾ സിംബോളിക്.
സിംബോളിക് സിംബോളിക്.
അതെ,
സിംബോളിക്.
നേരത്തെ വിജയ്ക്ക് കൊടുത്ത അകലെ അകലെ പോലെ ഇതിനൊരു ബന്ധമുണ്ട്. അതായത് രണ്ട് കാര്യങ്ങൾ ഒരേ സംഭവമാണ്.
ഇതേ ഭയ
അയാളുടെ എക്സ്പ്രഷൻ നോക്കൂ, അയാൾ കണ്ടോ ഇങ്ങനെ, അതെ ഇങ്ങനെ.
ഉയ്യോ. ഓക്കെ, കണ്ണും കണ്ണും കണ്ണില്ല കണ്ടു.
ആ
ഓ
അതാണോ?
ഞാനല്ല, ഞാൻ ഞാൻ അതായിരിക്കില്ല ചിലപ്പം.
കണ്ണും.
അതാണോന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ ക്ലൂ നല്ല അടിപൊളി ക്ലൂ തന്നു എന്നാ പറഞ്ഞത്.
ഇപ്പം എനിക്ക് കുറച്ച് നല്ല എൻ്റെ കുറച്ച് മുടി മുടിയൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തുകൊണ്ടായിരിക്കണം എൻ്റെ ബുദ്ധി കുറച്ച് വർക്ക് ചെയ്യുന്നത്.
പക്ഷെ ആ പാട്ട് എനിക്ക് അറിയില്ലല്ലോ പാടാനായിട്ട്.
പാട്ട് കിട്ടിയോ?
പാട്ട് മനസ്സിലായി, പക്ഷെ ട്യൂൺ.
ഏതാണ് ഏതാണ് മനസ്സിലായത്? വാക്കുകൾ പറയൂ.
ആ രണ്ട് വാ രണ്ട് പേര് രണ്ട് പേര് രണ്ട് ഇത് അല്ല, അങ്ങനെയല്ലല്ലോ അത്.
കണ്ണും കണ്ണും കണ്ടില്ല.
ഫൈവ് four
ഏയ് please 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 please, കഷ്ട ഇല്ല.
Oh you got it. ഞാനിപ്പോൾ പാടിയില്ലേ? ഇപ്പം ഞാൻ പാടി. ടക് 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 ടങ് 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 ടങ്
കണ്ടു ടക് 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 ടക്.
ഇപ്പൊ ഭയങ്കര നാണക്കേടായി പോയിട്ടോ ഇത്.
ടക് ടക് ടക്.
ശരി,
നാണക്കേടൊന്നുമല്ല, ഒരു ഗസൽ സിംഗറിന് ഇങ്ങനെ ഇതൊക്കെ അറിയണമെന്ന് ഒരു ഒരു ഇതില്ല.
അഞ്ച്
അതൊരു ഇതുമില്ല.
ഞങ്ങളൊക്കെ ലോക്കൽ സിംഗേഴ്സാണ്.
അഞ്ച് വർഷമായി
അല്ല.
ശരി, അങ്ങനെയാണെങ്കിൽ തോറ്റു എന്ന് സമ്മതിക്ക്.
തോറ്റു തോറ്റു.
തോറ്റു. അപ്പൊ യെസ്.
ചാൻ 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 ചാൻ. കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കൊച്ചു പൂങ്കൊടി. ലിറിക്സിന് വളരെ മെമ്മറി. ഒന്ന് തരിതേരെ തരിതേരേ. കണ്ടു കണ്ടു കണ്ടില്ല.
കണ്ടു കണ്ടു കണ്ടില്ല,
ഇനി പോയിന്റ് എനിക്കാ, ഇനി പാടിയിട്ട് കാര്യമില്ല.
ഇല്ല, കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല.
കേട്ടു കേട്ടു കേട്ടില്ല. പക്ഷെ ഇത് ശരിയല്ല കേട്ടോ.
അതാ
ആ ആ അല്ലല്ല, അകലെ അകലെ ഞാനാണ് ആദ്യം ഗസ് ചെയ്തത്.
ഏ അത് ആക്ച്വലി കുറെ ക്ലൂ.
അല്ല, തോറ്റു എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാ വിട്ടുകൊടുത്തത്.
പക്ഷെ അകലെ അകലെയും പിന്നെ മറ്റേത് എന്താണ് ദൂരെ എന്നൊക്കെ ഞാൻ തന്നെ ഗസ് ചെയ്തു. ഹലോ എക്സ്ക്യൂസ് മീ, എൻ്റെ.
ഒരു.